പൊന്നാനി ചാവക്കാട് റൂട്ടിലുള്ള അകലാട് പള്ളിയുടെ സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ദർവേഷ് തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈയൊരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പരിശുദ്ധ മദീനത്ത് നിന്നും കാസർഗോഡ് വരികയും പിന്നീട് അവിടെ നിന്ന് തൃശൂർ ജില്ലയിലെ മന്ദലാംകുന്നിലും തുടർന്ന് അവിടെയുള്ള ഒരു ഗുഹയിൽ പോയി ആരാധനയിൽ കഴിഞ്ഞുകൂടിയ ഹംസ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരമകനാണ് അഷേഖ് അഹ്മദ് ദർവേഷ് തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി. ഹംസ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മകൾ ഫാത്തിമ എന്ന മഹദിക്കും പൊന്നിയൂർ സ്വദേശി മുഹീദ്ദീൻ എന്നവർക്കും ജനിച്ച മകനാണ് ദർവേഷ് തങ്ങൾ. ഹിജ്റ വർഷം 1308 റജബ് 27-ന് തിങ്കളാഴ്ചയാണ് മഹാനുഭാവൻ ജനിച്ചത്. ഗുഹയിൽ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്ന വല്യുപ്പയുടെ അടുത്തേക്ക് കുഞ്ഞായിരുന്ന ദർവേഷ് തങ്ങളെ മാതാപിതാക്കൾ കൊണ്ടുപോയി. കുഞ്ഞിനെ മടിയിലിരുത്തിക്കൊണ്ട് മഹാനുഭാവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവെ, ഈ കുഞ്ഞിനെ നിന്റെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് മാതൃകയാക്കുന്ന വ്യക്തിയാക്കുകയും മഹാരഥന്മാരായ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുകയും കുട്ടിയുടെ പ്രശസ്തി ആകാശത്തോളം ഉയർത്തുകയും ചെയ്യണമേ. ചെറുപ്രായത്തിൽ തന്നെ മറ്റു കുട്ടികളിൽ നിന്ന് വിഭിന്നമായ പെരുമാറ്റമായിരുന്നു ദർവേഷ് തങ്ങളുടേത്. ചെറിയ പ്രായത്തിൽ തന്നെ വളരെ പക്വമായ രീതിയിലായിരുന്നു ദർവേഷ് തങ്ങൾ മറ്റുള്ളവരോട് പെരുമാറിയിരുന്നത്. പഠിക്കുന്ന കാര്യങ്ങൾ നല്ല പോലെ മനഃപ്പാഠമാക്കുകയും ആ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യുമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ആരാധനാകർമ്മങ്ങളിൽ ഭയഭക്തിയും ഏകാഗ്രതയും ദീർഘദൃഷ്ടിയും മഹാനവർകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ബഹുമാനവും സ്നേഹവും ചെറുപ്പത്തിൽ തന്നെ മഹാൻ കരസ്ഥമാക്കി. 15 വയസ്സായപ്പോഴേക്കും പൂർണ്ണമായും പടച്ച തമ്പുരാനിലേക്ക് അടുത്തു കഴിഞ്ഞിരുന്നു. നിരവധി ഔലിയാക്കളുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യുകയും ദുആ ചെയ്യുകയും ചെയ്യുമായിരുന്നു. തന്റെ 16-ാം വയസ്സിൽ മഹാനവർകൾ നാടുവിട്ടു. ആ യാത്രയുടെ അവസാനം തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ആടുതിര എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് മുഹമ്മദ് ഷരീഫ് അൽ ഖാദിരി റഹ്മത്തുള്ളാഹിയുടെ അടുത്ത് നിന്ന് ഖാദിരിയ ത്വരീഖത്ത് മഹാനവർകൾ സ്വീകരിച്ചു. അതോടൊപ്പം തന്നെ ചിഷ്തിയ, റിഫായിയ ത്വരീഖത്തുകളും സ്വീകരിച്ചിരുന്നു. പിന്നീട് മഹാനവർകൾ ഇന്തോനേഷ്യയിലേക്കും തുടർന്ന് അവിടെ നിന്ന് മലേഷ്യയിലേക്കും ശേഷം പരിശുദ്ധ മക്കയിലേക്കും അവിടെ നിന്ന് മദീനയിലേക്ക് പോകുകയും ചെയ്തു. അങ്ങനെ 12 വർഷക്കാലം മഹാനുഭാവൻ മദീനയിൽ താമസിച്ചു. മദീനയിലെ താമസത്തിന്റെ ഇടയിൽ എല്ലാ വർഷവും കാൽനടയായി പോയി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുകയും ചെയ്തു. 10 മാസം മദീനയിലും 2 മാസം മക്കയിലുമായിട്ടായിരുന്നു മഹാനുഭാവൻ ജീവിച്ചു പോന്നത്. മഹാനവർകൾ ഏകാന്തനായി വനാന്തരങ്ങളിലൂടെ കാൽനടയായി ചുറ്റിക്കറങ്ങാറുണ്ടായിരുന്നു. മദീനവാസത്തിനിടയിൽ ദർവേഷ് തങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ ജനങ്ങൾ മഹാനുഭാവന്റെ ചുറ്റും കൂടുകയും അറിവ് നേടുകയും അതോടൊപ്പം ത്വരീഖത്ത് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. റൗദ ഷരീഫിന്റെ ചാരയാണ് രാപ്പകൽ കഴിഞ്ഞുകൂടിയിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായും സഹാബാക്കളുമായും ബന്ധപ്പെട്ട നിരവധി ചരിത്ര സ്ഥലങ്ങൾ ഇക്കാലയളവിൽ മഹാനുഭാവൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നിരവധി സ്വഹാബിമാരുടെയും ഔലിയാക്കളുടെയും മക്ബറകൾ മഹാനവർകൾ സിയാറത്ത് ചെയ്യുകയും ചെയ്തിരുന്നു. 12 വർഷങ്ങൾക്ക് ശേഷം മദീനയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് Baghdad, Egypt, Palestine, Libya, Yemen, Jordan എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കാൻ വേണ്ടി പോയി. ഇവിടങ്ങളിലുള്ള അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മഖബറകൾ സന്ദർശിക്കുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. അങ്ങനെ 12 വർഷങ്ങൾക്ക് ശേഷം മഹാനവറുകൾ മദീനയിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. അള്ളാഹുവിന്റെ മാർഗത്തിൽ യാത്ര ചെയ്താൽ അവർക്ക് റിസ്ഖ് ലഭിക്കും. റിസ്ഖ് ലഭിച്ചാൽ ഒരു കാര്യത്തിലും നമുക്ക് ബുദ്ധിമുട്ട് വരികയില്ല. ബാഗ്ദാദിലും ഈജിപ്തിലും ഫലസ്തീനിലും ലിബിയയിലും യമനിലും ജോർദാനിലുമൊക്കെ മഹാനവറുകൾക്ക് ശിഷ്യന്മാരുണ്ടാകുകയും ചെയ്തിരുന്നു. അക്കാലത്തെ മദീന ഇമാമുമായി നല്ല സൗഹൃദത്തിലായിരുന്നു മഹാനവർകൾ. ഒരു ദിവസം മദീന ഇമാം ഒരു സ്വപ്നം കണ്ടു. ദർവേഷ് തങ്ങളുമൊത്ത് അദ്ദേഹം പാല് കുടിക്കുന്നതായാണ് സ്വപ്നം കണ്ടത്. കൂട്ടത്തിൽ ഒരു കാര്യം പറയട്ടെ, അകലാട് പള്ളിക്കും മക്കാമിനും പുറമെ വേറെ ചില പള്ളികളും മക്കാമുകളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഇതിൽ കാണുന്ന പള്ളികളും മക്കാമുകളുമൊക്കെ പൊന്നാനി ചാവക്കാട് റൂട്ടിൽ തന്നെയാണുള്ളത്. അങ്ങനെ അന്നത്തെ മദീന ഇമാം ഈ കാര്യം ദർവേഷ് തങ്ങളോട് പറഞ്ഞപ്പോൾ മഹാൻഭാവൻ പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പാല് കുടിക്കുന്നതായി ഞാനും സ്വപ്നം കണ്ടിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം മദീന ഇമാം ദർവേഷ് തങ്ങളിൽ നിന്ന് ത്വരീഖത്ത് സ്വീകരിക്കുകയും ചെയ്തു. ഒരിക്കൽ ഒരു ഹജ്ജ് വേളയിൽ മഹാനവർകൾ മക്കയിൽ നിൽക്കുമ്പോൾ ആകാശത്ത് ഒരു കൊടി പാറുന്നതായും അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദം സഫിയുല്ലാ എന്ന് തുടങ്ങി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നിവരെ എഴുതിയിരിക്കുന്നതായി മഹാൻ കണ്ടു എന്ന് മഹാനവർകൾ പലരോടും പറഞ്ഞതായി കേൾക്കുന്നു. മദീനയിൽ താമസിച്ചു വരുന്നതിനിടെ ഒരു ദിവസം മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവർകളോട് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു പോകുക. എന്നാൽ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞപ്പോൾ ദർവേഷ് തങ്ങൾക്ക് വിഷമമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിൽ നിന്ന് മടങ്ങിപ്പോകണമല്ലോ എന്നോർത്തായിരുന്നു ആ വിഷമം. എന്നാൽ സ്വപ്നത്തിലല്ല, റൗള ഷരീഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് അറിയിച്ചതാണ് ഈ കാര്യമെന്നും പറയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലല്ലാതെ യഖ്ലത്തിൽ വരെ കണ്ടവരുണ്ട്. വഫാത്താകുന്നതിന്റെ തൊട്ടുമുമ്പ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന് വെള്ളം കൊടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അങ്ങനെ മഹാനവർകൾ വളരെ വിഷമത്തോടെ നേരെ ഉഹുദിലേക്ക് ചെന്ന് ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്തു. എന്നിട്ട് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു പോകാനാണ് കൽപ്പിച്ചത്. എനിക്കാണെങ്കിൽ അതിന് കഴിയുന്നില്ല. എന്നെ ഇവിടെ തന്നെ കഴിച്ചു കൂട്ടാൻ അനുവദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എനിക്ക് വേണ്ടി അങ്ങ് ശുപാർശ ചെയ്യണം. അങ്ങനെ ശുപാർശയുടെ കാരണമായി ഒരു വർഷം കൂടി മദീനയിൽ കഴിച്ചുകൂട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സമ്മതം ലഭിച്ചു. അങ്ങനെ ആ ഒരു വർഷം പൂർത്തിയാകാനായപ്പോൾ മഹാനവർകൾ മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ സ്വപ്നത്തിൽ കണ്ടു. മഹാനവർകൾ ദർവേഷ് തങ്ങളോട് പറഞ്ഞു, ഇതാണ് നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റിയ സമയം, അതുകൊണ്ട് വളരെ സന്തോഷത്തോടെ നാട്ടിലേക്ക് തിരിച്ചു പോകുക. അങ്ങനെ മഹാനവർകൾ റൗള ഷെരീഫിൽ പോകുകയും അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ഇന്ത്യയിലേക്ക് പോകുവാൻ കൽപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ എത്തിച്ചേർന്ന മഹാനവർകളും മുരീദന്മാരും നിരവധി മഖബറകൾ സന്ദർശിക്കുകയും ജനസേവനത്തിലും ആരാധനാകർമ്മങ്ങളിലുമായി യാത്ര ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അകലാട് മഹാനവറുകൾ എത്തിച്ചേരുന്നത്. ഇവിടെ വന്ന ശേഷം മഹാനവറുകളുടെ വല്യുപ്പ താമസിച്ചിരുന്ന ഗുഹയിലേക്ക് പോവുകയും ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയും ചെയ്തു. പിന്നീട് ഇവിടെ ഒരു ചെറിയ കുടില് നിർമ്മിച്ച് അതിലായിരുന്നു താമസിച്ചു പോകുന്നത്. മഹാനവറുകൾ തന്റെ 43-ാം വയസ്സിലാണ് ഇവിടേക്ക് വരുന്നത്. ജീവിതാവസാനം വരെ ആരാധനയിലും ജനസേവനത്തിലുമായി കഴിഞ്ഞു പോന്ന മഹാൻ ഹിജ്റ വർഷം 1374 ശവ്വാൽ 28-ന് തന്റെ 67-ാം വയസ്സിൽ ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞു. മഹാനവർകൾ വഫാത്താകുന്നതിന്റെ തലേ ദിവസം തന്റെ മയ്യത്ത് മറവ് ചെയ്യാൻ വസിയത്ത് ചെയ്തിരുന്ന പള്ളിയുടെ സ്ഥലത്തുണ്ടായിരുന്ന വിറകുപുര കാറ്റിൽ പറന്നുപോയ സംഭവം പ്രസിദ്ധമാണ്. അന്ന് പള്ളിയുടെ വിറകുപുര നിന്ന സ്ഥലത്താണ് മഹാനവർകളുടെ ജനാസ മറവ് ചെയ്തത്. പെരുമ്പുള്ളി അവറു മുസ്ലിയാർ, അച്ചപ്പുള്ളി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ, EV Moidu Musliyar തുടങ്ങിയ മഹാന്മാരും പള്ളിക്ക് സമീപം അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇവിടെ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾക്കെല്ലാം കടപ്പാടുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.